മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
തിരൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും നടത്തി. പൊതുസമ്മേളനം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. വി നന്ദൻ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ അന്നാരയിൽ നിന്നും തിരൂർ പുഴയിൽ ജലഘോഷയാത്രയും തുടർന്ന് താഴെപ്പാലം ബോട്ട് ജെട്ടിയിൽ നിന്നും റാലിയും നടത്തി. താഴെപ്പാലം, city junction, central junction, pan Bazar, Payyanangadi തുടങ്ങിയവ ചുറ്റി കൂട്ട് പഞ്ചാരമൂലയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കളമൊരുക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ കഴിഞ്ഞ 9 വർഷത്തിലധികമായി അധികാരത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെൻറ് ഈ സംസ്ഥാനത്തിന് നൽകിയിട്ടുള്ള മാറ്റങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യാനുള്ളൊരവസരമായി ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ മാറ്റാൻ നമുക്ക് കഴിയണം.
വി നന്ദൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് സ്വരാജ് മുഖ്യപ്രഭാഷണം നടത്തി.
തിരൂർ നഗരസഭയിൽ ലൈഫ് പദ്ധതിയിൽ എത്ര വീട് ലഭിച്ചു? എനിക്ക് കൃത്യമായ കണക്കറിയില്ല. ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാർ ഒരു പക്ഷേ പറയുമായിരിക്കും. എത്രയാണെങ്കിലും ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും. തിരൂർ നഗരസഭയിൽ ഇടതുപക്ഷ നേതൃത്വത്തിലുള്ള ഭരണസമിതിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ അനുവദിക്കപ്പെട്ടതിന്റെ ചുരുങ്ങിയത് ഇരട്ടി വീടുകളെങ്കിലും ഇവിടെ അനുവദിക്കാൻ കഴിയുമായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കണക്കൊന്നും നോക്കാതെ. കേരളത്തിൽ യുഡിഎഫ് ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളും നഗരസഭകളും എൽഡിഎഫ് ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എല്ലായിടത്തും ഇതാണ് സ്ഥിതി.
അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി, ഗഫൂർ പി ലിലീസ് എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് എസ് ഗിരീഷ് സ്വാഗതവും പറഞ്ഞു. റാലിക്ക് എൽഡിഎഫ് നേതാക്കളായ P P Lakshmanan, T Dinesh Kumar, P Sumit, M Azad, T Balakrishnan, K Yusuf, M Mirshad എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.